കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിൽ വന്നു അച്ഛൻ്റെ അമ്മയുടെയും പേരാണ്, അമ്മയുടെ പേര് വന്നു. അപ്പോഴത്തേനും അവർ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് വീട് തരാം വീട് തരാമെന്ന് മെമ്പർമാർ പറയുന്നതല്ലാതെ നമുക്കിതിനൊരു മറുപടിയും കിട്ടിയിട്ടില്ല. വീട് ഫുള്ളും വെള്ളമാണ്. കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. എന്തിനാ പറയുന്നത്? ഒന്നെങ്കിൽ കസേരയില അല്ലെങ്കിൽ കട്ടിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നമുക്ക് പാചകം ചെയ്ത് ഭക്ഷണം സമയത്തിന് കഴിക്കാൻ പോലും ആവാത്ത നിമിഷങ്ങളായിട്ടുണ്ട്.
മഴ വന്നാൽ ഞാൻ ഇവിടെ കിടക്കാറില്ല. ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമാണ് ചെന്ന് മാറി കിടക്കുന്നത്. ഒരു കക്കൂസ് പോലും ഇല്ല. ഒന്നിനോ രണ്ടിനോ പെണ്ണുങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കടപ്പുറത്താണ് പോകുന്നത്.
പട്ടയത്തിന് അപേക്ഷകൾ കൊടുത്തിട്ടും പട്ടയങ്ങൾ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എത്രയോ 10-30 വർഷങ്ങൾ കൊണ്ട് തന്നെ പട്ടയത്തിന് വേണ്ടി കയറി ഇറങ്ങുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. ഇനി ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്ന് കളക്ടറിൽ നിന്ന് ഒരു ഓർഡർ ഇട്ടാൽ മാത്രമേ ഇവർക്ക് ഉള്ളൊരു ഭവന പദ്ധതി കംപ്ലീറ്റ് ആകത്തുള്ളൂ.
24 കൊല്ലം എനിക്ക് വണ്ടിച്ചിട്ട് കാല് സാധ്യതയില്ലാതെ എനിക്ക് ഇങ്ങനെ വീടനുസരിച്ച് എനിക്കൊരു എന്നെ കൊണ്ട് ഒരു സാധ്യതയില്ല വീട്ടിൽ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ വീട് ഇപ്പോൾ 18 കൊല്ലമായ വീട് സ്ഥലം വാങ്ങിച്ചങ്ങനെ വീട് താമസിച്ചിട്ട് ഈ മെമ്പർമാർ പറഞ്ഞ് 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 ഒരു സാധ്യം കാണാനില്ല. ഇപ്പോൾ അങ്ങനെയാണ് വീട്ടിലിപ്പം താമസം 3 പുറത്തിയാണ് താമസം. എന്താ സാറേ,
ഇതിപ്പോ ഇത് പഞ്ചായത്ത് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
അവർ പറഞ്ഞ് തരും തരും എന്ന് പറയുന്ന വേറെ ആൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് തരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിൽ വന്നു അച്ഛൻ്റെ അമ്മയുടെയും പേരാണ്, അമ്മയുടെ പേര് വന്നു. അപ്പോഴത്തേനും അവർ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് വീട് തരാം വീട് തരാമെന്ന് മെമ്പർമാർ പറയുന്നതല്ലാതെ നമുക്കിതിനൊരു മറുപടിയും കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം ലിസ്റ്റിലും പേര് വന്നു അമ്മയുടെ, നാലാമത്തെയാണ് അമ്മയുടെ പേര് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ആ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിനെപ്പറ്റി മെമ്പറിനോട് ചോദിക്കുമ്പോഴും നിങ്ങൾക്ക് തരാം തരാം എന്ന് പറയുന്നതല്ലാതെ നമുക്ക് കറക്റ്റായിട്ടൊരു മറുപടിയും തരുന്നില്ല. സുഖമില്ലാത്ത അച്ഛനും ഞങ്ങളും വിളിച്ച് ചോദിക്കാറുണ്ട്, സുഖമില്ലാത്ത അച്ഛനും പറഞ്ഞു വിട്ട് ചോദിക്കാറുണ്ട്. അപ്പോഴും അവർ പറയുന്നത് നിങ്ങൾക്ക് റെഡിയാക്കാം റെഡിയാക്കാം, പക്ഷെ നമുക്ക് കറക്റ്റായിട്ടൊരു മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല. 18 വർഷമായി ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. അച്ഛൻ, അമ്മ, ഞാൻ, എൻ്റെ അനുജൻ, ഞങ്ങൾ 3 ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത്. ഓരോ പ്രളയം വരുമ്പോഴും ഞങ്ങൾ ഈ കുടിലിൽ തന്നെ താമസിക്കുന്നത്. ഈ വെള്ളം ശരിക്കും വെള്ളക്കെട്ടുള്ള സമയങ്ങളിലൊക്കെ ഞങ്ങൾ രാത്രികളിൽ ഉറങ്ങാതെ എണീറ്റിരിക്കുന്ന സമയങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട്. 3 കുട്ടികൾ പഠിക്കുന്നതാണ്. 6 വയസ്സ്, 4 വയസ്സ്, 1.5 വയസ്സായ കുട്ടി. ആ ഒരു അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ടാണ്. എന്തെന്ന് ചോദിക്കുമ്പോൾ ശരിയാവും ശരിയാവും എന്ന് പറയുന്നതല്ലാതെ നമ്മളവർ പറയുന്നതും കേട്ടിരിക്കുന്നു. അച്ഛൻ പഞ്ചായത്തിലൊക്കെ പോയി അന്വേഷിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ പേര് വന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് വരുന്നില്ല എന്ന് വ്യക്തമായ രീതിയിൽ ചോദിക്കുമ്പോഴും അവർ പറയുന്നത് നിങ്ങൾക്ക് തരാം നിങ്ങൾക്ക് തരാം, ഓരോ ഒഴിവുകേടും പറഞ്ഞാണ് ഞങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് ഞങ്ങൾക്കറിയില്ല.
നിങ്ങളെ ലിസ്റ്റിന് ശേഷമുള്ള ആൾക്കാർക്കും വീട് കിട്ടിയിട്ടുണ്ട്.
വീട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും മാത്രം, ഈ പ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ലിസ്റ്റിലും വന്നപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ പേര് വരുമ്പോഴും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. ഇതിനെ അറിഞ്ഞ് പോയി ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത്, ആ അവർക്ക് അതങ്ങനെ കിട്ടി, ഇവർക്ക് ഇങ്ങനെ കിട്ടി, നിങ്ങൾക്ക് എന്തൊക്കെ ഒരു എന്തെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് അറിയില്ല. ഒത്തിരിയേറെ ഇവിടെ പിന്നെ പല കാരണം കൊണ്ടും ഈ കടൽ കയറ്റം വരുമ്പോഴും കായലും അങ്ങനെ ഒത്തിരിയേറെ വെള്ളപ്പൊക്കവും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം കയറുന്ന പ്രശ്നമാണ്. കാരണം നമുക്ക് കടൽ കയറ്റം വരുമ്പോഴും ഈ മഴക്കാലം വരുമ്പോഴും ഒക്കെ നമുക്ക് കായൽ ശരിക്കും അങ്ങ് വെള്ളപ്പൊക്കമായിട്ട് ആ സമയത്ത് ഫുള്ളും വീട് ഫുള്ളും വെള്ളമാണ്. കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. എന്തിനാ പറയുന്നത്, ഒന്നെങ്കിൽ കസേരയില അല്ലെങ്കിൽ കട്ടിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നമുക്ക് പാചകം ചെയ്ത് ഭക്ഷണം സമയത്തിന് കഴിക്കാൻ പോലും ആവാത്ത നിമിഷങ്ങളായിട്ടുണ്ട്. പലതവണയും നമ്മൾ പറഞ്ഞിട്ടും അവർ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ലിസ്റ്റിൽ പേര് വന്നു, എന്നിട്ട് എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല ഞങ്ങൾക്ക് വേണ്ടി? ഓരോ വോട്ട് ഇലക്ഷന് വരുമ്പം ചെയ്യാമെന്ന് പറയും. പക്ഷേ ഇലക്ഷൻ എല്ലാം തീർന്ന് കാര്യം കഴിയുമ്പോൾ അവർ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ വേറൊരു മറുപടി നമുക്ക് കിട്ടാറില്ല. പലതവണ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും വെള്ളക്കെട്ട് കയറുന്നത് നമ്മുടെ വീട്ടിലാണ്. കാരണം നമ്മുടെ കുടിൽ ആ അവസ്ഥയിലാണ്. കുറച്ച് സൈഡ് തോറും കട്ട വെച്ച് കെട്ടിയെങ്കിൽ ഈ കട്ടകളെല്ലാം മേടിച്ച് പൊട്ടിയിരിക്കുക, ഏത് നിമിഷവും വീഴുന്ന അവസ്ഥയാണ്. സഹായിക്കാൻ ആരും മുന്നോട്ട് ഇതുവരെ വന്നിട്ടില്ല. ഓരോ മെമ്പറിനോട്, ഇത് 9-ാം വാർഡാണ്, 10-ാം വാർഡിലെ മെമ്പറിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഓരോ പഞ്ചായത്തും കയറി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ആനുകൂല്യം ഇതുവരെയും കിട്ടിയിട്ടില്ല. വർഷം 18 കഴിഞ്ഞു ഈ വീട്ടിൽ താമസിച്ചിട്ട്.
ചേട്ടാ, രണ്ട് മുമ്പറന്മാരിരുന്ന കാലത്താണ് എനിക്ക് ഞാൻ അപേക്ഷ കൊടുത്തിട്ട് എനിക്ക് വീട് തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞങ്ങനെ വച്ചിരുന്നു. ഒടുവിൽ വന്ന് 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 എല്ലാ വീടും വന്നതിന് ശേഷം എനിക്ക് ഇതിൻ്റെ വീടില്ല. എൻ്റെ അവസ്ഥ കണ്ട സാറേ, ഇതാ വെള്ളം മഴ വന്നാൽ ഞാൻ ഇവിടെ കിടക്കാറില്ല. നമ്മൾ വേറെ എവിടെയെങ്കിലാണ് ചെന്ന് മാറി കിടക്കുന്നത്. ഒരു കക്കൂസ് പോലും ഇല്ല. ഒന്നിനോ രണ്ടിനോ പെണ്ണുങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കടപ്പുറത്താണ് പോണത്. ഇപ്പം എന്തുകൊണ്ടാണ് സാറേ ഞങ്ങൾക്ക് ഇത് ഈ വീട് തരാത്തത്? ഈ പാവപ്പെട്ട പേരുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു.
രണ്ട് മുമ്പറമാരിരുന്നപ്പോഴും പേരുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലിസ്റ്റിലും പേരുണ്ട്. അവർ കക്കൂലി കൊടുക്കാത്തത് കൊണ്ടാണോ അതോ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ.
നിങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ അവരെന്താ പറയുന്നത്?
അന്വേഷിച്ചപ്പോൾ അവർ പറയണത് നിങ്ങൾക്ക് വീട് ഉണ്ടല്ലോ, പിന്നെ എന്താണ്? ഇവൾ കളിക്കുന്ന കളിയാണ് മുമ്പർ. ഇവള് കക്കൂലി വാങ്ങിച്ചിട്ട് വേറെ കക്കൂലികളൊക്കെ വാങ്ങിച്ചിട്ട് അവൾ മാറ്റി മാറ്റി കൊടുത്തോണ്ടിരിക്കുന്നു.
അപ്പൊ നിങ്ങളടുത്ത് അവർ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇതുവരെ തരുന്നില്ല.
ഇല്ല,
പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ എന്ത് മറുപടിയാണ്?
പഞ്ചായത്തിൽ പോണപ്പോൾ അവരും പറയണിങ്ങനെ നിങ്ങൾ മുമ്പറിൻ്റെ അടുത്ത് ചോദിക്ക്.
അങ്ങോട്ട് രാവിലെ തന്നെ പിടിക്കും.
ഇല്ല.
പക്ഷെ അവർക്ക് നിലവിൽ ഒരു രേഖയുമില്ല, പട്ടയമോ പ്രമാണമോ യാതൊരുവിധ രേഖയുമില്ല. അപ്പൊ രേഖയില്ലാത്ത ഒരു ഇതിൽ നമ്മൾ കൈവശം മാത്രം വില്ലേജിൽ നിന്ന് അപ്പോൾ ലൈഫ് ഭവന പദ്ധതിക്കുള്ളവർക്ക് കൈവശം മാത്രം കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു നിയമം വന്നു. അങ്ങനെ കൈവശം മേടിച്ച് നമ്മൾ പ്ലാൻ വരച്ച് CRZന്റെ ടൗൺ പ്ലാനിങ് ഓഫീസിലോട്ട് അയക്കുമ്പോൾ അവിടെ നിന്ന് അത് പെർമിഷൻ തരുന്നില്ല. അതാണ് വിഷയം.
അല്ല മേഡം, വേറെ ഈ രേഖയില്ലാതെ ലൈഫ് മിഷനിൽ പേര് വരൂലല്ലോ. എല്ലാം ചെക്ക് ചെയ്തിട്ടില്ലേ ലൈഫ് മിഷനിൽ പേര് വരണത് ലിസ്റ്റിൽ.
ഇതില് ലൈഫ് മിഷനിൽ ഇവർക്ക് ഇവിടെ ഉള്ള ഏകദേശം വീടുകളും പുറമ്പോക്ക് ഇതിലിരിക്കുന്നതാണ്. പട്ടയങ്ങളില്ലാതെ രേഖകളില്ലാതെ കൈവശം വെച്ച് അനുഭവിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരാണ് ഇവിടെ ഏകദേശം ഉള്ളത്.
ആ. ഉം.
പട്ടയത്തിന് അപേക്ഷകൾ കൊടുത്തിട്ടും പട്ടയങ്ങൾ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ എത്രയോ 10-30 വർഷങ്ങൾ കൊണ്ട് തന്നെ പട്ടയത്തിന് വേണ്ടി കയറി ഇറങ്ങുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. ഇതുവരെ ആർക്കും ഒരു രേഖ, ഒരു അവരിവിടെ താമസിക്കുന്നതായിട്ടുള്ള ഒരു ഭൂരേഖ നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ. ആ. അല്ല, ഇപ്പൊ അവരിപ്പോ ലൈഫ് മിഷനിൽ പേരുണ്ടായിട്ടും വീട് കിട്ടാത്തത് എന്താണ്?
പക്ഷെ ലൈഫ്
2 വർഷമായില്ലേ? അത് പ്രതീക്ഷിച്ചില്ലേ ജനങ്ങൾ അവിടെ ഇരിക്കണത്?
നമ്മളവിടെ ഞാനതിന് വേണ്ടി കയറി ഇറങ്ങുന്നു ഇരിക്കുന്നുണ്ടോ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ ആ
ഞാനവിടെ ചുമ്മാ ഇവിടെ ഏറ്റവും കൂടുതൽ കോട്ടയം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വീട് മേടിച്ചു കൊടുത്തത് എൻ്റെ വാർഡിലാണ്.
ആ ആ. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഇനി അവർക്ക് ഇനി അത്?
അത് നമുക്കിനി അവർക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്ന് കളക്ടറിന്ന് ഒരു ഓർഡർ ഇട്ടാൽ മാത്രമേ ഇവർക്ക് ഉള്ള ഒരു ഭവന പദ്ധതി കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഇതിനു വേണ്ടി ഞാൻ കളക്ടറിനെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ. കളക്ടറിന്റെ മറുപടി എന്താണ്?
ഒരുപാട്. അപ്പം കളക്ടറിന്റെ മറുപടി എന്ന് പറയുമ്പോൾ നമുക്ക് ആ കൈവശത്തിലെ തീരദേശ പുറമ്പോക്കെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന മുറയ്ക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ താലൂക്കിൽ പോയി, വില്ലേജിൽ പോയി. അപ്പൊ അവർക്ക് തീരദേശ പുറമ്പോക്കെന്നല്ലാതെ വേറൊരു രേഖ അവർക്ക് തരാൻ പറ്റില്ല. തീരദേശ പുറമ്പോക്കിൽ താമസിക്കുന്ന ഇന്ന വ്യക്തിക്ക് ഇന്ന ഇത്ര സെന്റ് വസ്തു കൈവശം വെച്ച് അനുഭവിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ നമുക്ക് കൈവശ സർട്ടിഫിക്കറ്റ് തരുന്നത്.
ഉം, ഉം,
അപ്പൊ അതിൽ തീരദേശ പുറമ്പോക്ക് എന്ന് പറയുന്ന ഒരു സെന്റൻസ് കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ CRZ ഓഫീസിലെ പ്ലാനും നമ്മളെല്ലാം കൊണ്ട് ഫയൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പെർമിസിബിൾ ആകാതെ തിരിച്ചു വരുന്നത്.
ഉം, ഉം.
ഇത് ഈ ദൈവഭാഗ്യം കൊണ്ട് ഏതോ ഒരു 4 പേർക്ക് മാത്രമാണ് അത് നേരത്തെ ഉണ്ടായിരുന്ന ലൈഫ് യഥാർത്ഥത്തിന്റെ സത്യാവസ്ഥ ഇവർക്ക് കൈവശത്തിൽ ഒരു ഇവരുടെ കയ്യിലൊരു രേഖയും ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം.
അല്ല, ഞാൻ മാഡം ഡൗട്ട് വെച്ചത് അല്ല മാഡം, ഡൗട്ട് വെച്ചത് ഈ രേഖയില്ലാതെ ഒരിക്കലും ലൈഫ് മിഷനിലെ ലിസ്റ്റിൽ പേര് വരൂലല്ലോ.
ഇവരുടെ കൈ
അതെങ്ങനെ പേര് വന്നത് ഇപ്പം?
ലൈഫ് ഭവന പദ്ധതിയിൽ നമ്മൾ അവിടെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് റേഷൻ കാർഡ്, ആധാർ കാർഡും ഫിഷറീസിന്റെ അങ്ങനത്തെ ബുക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിൽ കൊടുത്തിരുന്നത്.
ആ ആ.
ആ സമയത്ത് അപേക്ഷിച്ച സമയത്ത് നമ്മുടെ കയ്യിൽ ആ പട്ടയത്തിന്റെ ഡീറ്റെയിൽ ഉള്ളവർ പട്ടയത്തിന്റെ ഡീറ്റെയിൽ വെച്ചിട്ട് അപേക്ഷിച്ചു. പട്ടയത്തിന്റെ ഡീറ്റെയിൽ ഇല്ലാത്തവർ പട്ടയത്തിന്റെ ഡീറ്റെയിൽ ഇല്ല എന്നുള്ള രീതിയിലാണ് അപേക്ഷ വെച്ച് കൊടുത്തത്.
അങ്ങനെയാണ് ഒരു 2020-ലെ അപേക്ഷ കൊടുത്തിരുന്നത്.
അപ്പൊ ഈ ഇപ്പൊ കളക്ടറേറ്റിൽ കളക്ടർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ വീടിന്റെ ശോചനീയാവസ്ഥയും കളക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വിഷയം വരുന്നത്.
അല്ല, ഇപ്പൊ ഈ ജനങ്ങൾ നേരെ കളക്ടറായിട്ട് പോയി കണ്ടാ പോരെ? കളക്ടർ അങ്ങ് ഇപ്പൊ പ്രശ്നം മാറൂലേ ഇവര് നേരിട്ട് കണ്ടാൽ?
ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടറിനെ അറിയാമോന്ന് അറിഞ്ഞൂടാ. ഞാൻ എത്ര പ്രാവശ്യം ഞാൻ കളക്ടറേറ്റിൽ കയറി ഇറങ്ങിയത്.
ആ.
ഞാൻ ജയിച്ച് കയറിയ നാളെ മുതലേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ഇത്ര വർഷം മുമ്പ് വണ്ടി ഇടിച്ചതാണ്, കാല് സുഖമില്ലാത്തതാണ്. എന്റെ ഭാര്യ രോഗിയാണ്. എന്നോടൊപ്പം എന്റെ മക്കൾ.
കമ്പ്യൂട്ടർ.